കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 4.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 4.0യിലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, 7592939616. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Ultimate Analysis IGNOU മുൻകാല ചോദ്യപേപ്പർ BECC 105 BA Economics BAEGH. ഇന്ന് TEE 2025 ജൂണിൽ എക്സാം എഴുതാൻ പോകുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സെക്ഷൻ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. BECC 105 Intermediate Microeconomics-I. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റിൽ നിന്നും ഏതൊക്കെ ഏരിയാസ് നിങ്ങൾ മെയിൻ ആയിട്ട് നോക്കണം, ഏതാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ്, നിങ്ങൾ എക്സാംസിന് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ ഈ ഒരു റിവിഷൻ ടൈമിനെ വളരെ എഫിഷ്യന്റ് ആയിട്ടുണ്ട് നിങ്ങൾക്ക് ടൈം മാനേജ്മെന്റ് ചെയ്തുകൊണ്ട് നോക്കാൻ വേണ്ടിയിട്ടും കൂടി ഇത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു സെക്ഷനിൽ നിങ്ങൾക്ക് സിലബസ് മാപ്പിംഗ് ഉണ്ടായിരിക്കും. സിലബസ് മാപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഈ ഒരു കോഴ്സിൽ വരുന്ന ബ്ലോക്സ്, യൂണിറ്റ്, ടോപ്പിക് വൈസ് ആയിട്ട് അതിന്റെ ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് എന്താണ്, വെയിറ്റേജ് എത്രമാത്രം വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ പറയുന്നതായിരിക്കും. അതുപോലെ എക്സാം പാറ്റേൺ അനലൈസിസ് ചെയ്യുന്നുണ്ടായിരിക്കും. എങ്ങനെയാണ് എക്സാം ഫോർമാറ്റ് വരുന്നത്, അതിന്റെ ക്വസ്റ്റ്യൻസ്, മാർക്ക് സ്ട്രക്ചേഴ്സ് ഒക്കെ എങ്ങനെ വരുന്നു എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതുപോലെ ക്വസ്റ്റ്യൻസിന്റെ റിവ്യൂസ്, നമ്മൾ പാസ്റ്റിലുള്ള കഴിഞ്ഞ വർഷങ്ങളിലുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സെക്ഷൻ കണ്ടക്ട് ചെയ്യുന്നത്. അതുപോലെ ക്വസ്റ്റ്യൻസിന്റെ റിവ്യൂസ്, അതായത് നമ്മൾ റിപ്പീറ്റ്ലി നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സെക്ഷൻ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പൊ അതിൽ എത്രമാത്രം റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസോ എത്ര തവണ വന്നിട്ടുണ്ട്, അപ്പൊ ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കേണ്ട ഏരിയ ഏതാണ്, ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കേണ്ട ക്വസ്റ്റ്യൻസ് ഏതാണ് എന്നുള്ള, അതിന്റെ ഫ്രീക്വൻസി എത്രമാത്രം ഉണ്ട്, അതിന്റെ വെയിറ്റേജസ് എത്രമാത്രം ഉണ്ട് എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഏറ്റവും കൂടുതൽ ടോപ്പിക് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് വരാൻ സാധ്യതയുള്ള, അതായത് 2025 ജൂൺ എക്സാംസിൽ നമുക്ക് വരാൻ സാധ്യതയുള്ള ഏറ്റവും കൂടുതൽ പ്രോബബിലിറ്റി ഉള്ള ടോപ്പിക് ഏതാണ് എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതിനൊക്കെ പുറമെ നിങ്ങൾക്ക് ഇതിന്റെ ഈ ഒരു സെക്ഷൻ ഏറ്റവും അവസാനമായിട്ട് നിങ്ങൾക്കൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ എക്സാം എഴുതുന്ന പോലെ തന്നെ ടൈമൊക്കെ വെച്ച് വേണം നിങ്ങളത് ചെയ്യാനായിട്ട്. അതിന്റെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ആൻസേഴ്സ് നിങ്ങൾക്ക് learnwise ആപ്പിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഓരോ എക്സാംസിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ ഓരോന്നിനും എത്ര ടൈം മാനേജ്മെന്റ് എങ്ങനെയായിരിക്കണം എന്നുള്ള കാര്യങ്ങളും ഓരോന്നിന്റെയും മാർക്കിംഗ് സ്ട്രക്ചേഴ്സും എങ്ങനെയായിരിക്കണം എന്നുള്ള കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഫസ്റ്റ് ആയിട്ട് നമ്മുടെ സിലബസ് മാപ്പിംഗ് കാര്യത്തിലൂടെ വരുമ്പോൾ നമ്മുടെ നമുക്കറിയാം നമുക്കാകെ 3 ബ്ലോക്കാണുള്ളത്. അപ്പൊ ഫസ്റ്റ് ബ്ലോക്ക് കൺസ്യൂമർ തിയറിയിൽ നിന്നും ഏറ്റവും ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു ബാർ ചാർട്ടിൽ എത്രമാത്രം ക്വസ്റ്റ്യൻസ് ഓരോ ബ്ലോക്കിൽ നിന്നും വന്നിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കുവാണെങ്കിൽ ബ്ലോക്ക് 1-ല് കൺസ്യൂമർ തിയറി ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ബ്ലോക്ക് 1-ൽ നിന്നാണ്. പിന്നെ ബ്ലോക്ക് 2-ൽ നിന്നും പിന്നെ ബ്ലോക്ക് 3-ൽ നിന്നുമാണ് ക്വസ്റ്റ്യൻസ് ഏറ്റവും കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. ഇനി ഓരോ ടോപ്പിക് വൈസ് ആയിട്ടും അതിന്റെ റെലവൻസ് എത്രമാത്രം ഉണ്ട്, എത്ര തവണ അത് റിപ്പീറ്റ്ലി നമുക്ക് ചോദിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പൊ ഫസ്റ്റ് ബ്ലോക്കിൽ ഫസ്റ്റ് യൂണിറ്റിൽ നിന്നും മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ 13 തവണയോളം അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പൊ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു ടോപ്പിക് ആണ്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ നമ്മൾ പറയുന്ന ടോപ്പിക്കുകൾ നിർബന്ധമായിട്ട് നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതുപോലെ ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നും യൂണിറ്റ് 2-ൽ നിന്നും കൺസ്യൂമർ ഇക്വിലിബ്രിയം അത് 12 തവണയോളം അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഹൈ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തേർഡ് യൂണിറ്റിൽ നിന്നും കൺസ്യൂമർ സർപ്ലസ് 11 തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, നല്ലപോലെ പഠിക്കുക. അതുപോലെ ഫോർത്ത് യൂണിറ്റിൽ നിന്നും risk aversion and expected utility 10 തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ എന്ത് ചെയ്യുക, നല്ലപോലെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ സെക്കൻഡ് ബ്ലോക്കിൽ നിന്നും fifth unit law of variable proportion 9 തവണയോളം അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു നല്ല ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ സെക്കൻഡ് ബ്ലോക്കിൽ നിന്നും ഫിഫ്ത്ത് യൂണിറ്റിൽ നിന്നുള്ളതാണ് ടൈപ്സ് ഓഫ് പ്രൊഡക്ഷൻ ഫംഗ്ഷൻ, അതും 8 തവണയോളം റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതാണ്. സോ നല്ലപോലെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ സിക്സ്ത് യൂണിറ്റിൽ നിന്നും കോസ്റ്റ് ഫംഗ്ഷൻസ്, അത് AC and MC relationship ഒക്കെയാണ്, 11 തവണയോളം റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുണ്ട്. നല്ലപോലെ ഹൈ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ സിക്സ്ത് യൂണിറ്റിൽ നിന്നും കോസ്റ്റ് മിനിമൈസേഷൻ, അതിന്റെ ഗ്രാഫിക്കലും അതുപോലെ അനലിറ്റിക്കലും ഉണ്ട്, 7 ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. തേർഡ് ബ്ലോക്കിൽ നിന്നും seventh unit profit maximisation approach 10 തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ നല്ലപോലെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. അതുപോലെ സെവൻത്ത് യൂണിറ്റിൽ നിന്നും short run long run equilibrium 8 തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ എയ്റ്റ് യൂണിറ്റിൽ നിന്നും efficiency welfare theorem Pareto optimality, അത് 9ഉം 6ഉം തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുള്ള ഏരിയാസ് ആണ്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇതിൽ പറഞ്ഞിട്ടുള്ള ഈ ഒരു ടോപ്പിക്കുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഓക്കെ, നമ്മൾ ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ടോപ്പിക്കുകൾ നിങ്ങൾ ആദ്യം ആദ്യം പഠിക്കുക. അത് കഴിഞ്ഞിട്ട് മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ടോപ്പിക്കുകൾക്ക് പ്രയോറിറ്റൈസ് ചെയ്തിട്ട് അത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോ അടുത്തതായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കേണ്ട അല്ലെങ്കിൽ ഹൈ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കേണ്ട ടോപ്പിക്കുകളാണ് പറയുന്നത്. First one marginal rate of substitution. ഇത് എക്സാംസിന് അതിന്റെ ഡെഫിനിഷൻസ് ചോദിക്കാം, അതുപോലെ ഗ്രാഫിക്കലായിട്ടും ന്യൂമറിക്കലായിട്ടും ഒക്കെ ഇതിന്റെ ഈ MRSന്റെ ഓരോ ഫീച്ചേഴ്സും ലോങ് റൺ ഷോർട്ട് റൺ ആയിട്ടുള്ള ആൻസർ സെക്ഷൻസ് ഒക്കെ ആയിട്ട് വരാറുണ്ട്. അപ്പൊ അതെല്ലാം അതിന്റെ ഒരു ഒത്തിരി കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതുപോലെ കൺസ്യൂമർ ഇക്വിലിബ്രിയം, അതിലെ set, numerical conceptual problems എന്നുള്ള ഒരു സെക്ഷൻ എയിൽ ലോങ് എസ്സേ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ടാണ് വരാറുള്ളത്. സോ നല്ലപോലെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ cost production function, cost curve എന്താണ്, ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷൻ എന്താണ്, സെൻട്രൽ പ്രോബ്ലംസ് എന്തൊക്കെയാണ്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഒരു കമ്പൈൻഡ് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വരുന്നത്. സോ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അടുത്ത ഒരു കോംപ്രഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. അതായത് നമുക്കറിയാം നമ്മുടെ എക്സാം പാറ്റേൺ, അതായത് നമുക്ക് ലോങ് എസ്സേ ഉണ്ട്, ഷോർട്ട് ആൻസേഴ്സ് ഉണ്ട്, ഷോർട്ട് നോട്ട്സ് ഉണ്ട്, numerical problems, distinction, diagram, graph based ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഡെഫിനിഷൻസ്, എക്സ്പ്ലനേഷൻസ്, അങ്ങനെയുള്ള ടൈപ്പ് ഓഫ് ഫോർമാറ്റ് ആണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിനുള്ളത്. സോ ഇത്തരം ക്വസ്റ്റ്യൻസിന് എങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് എന്നുള്ളതും അതിന് ഏകദേശം എത്ര ലെങ്ത്തിൽ നമ്മൾ ആൻസർ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഇപ്പൊ ലോങ് ഫോം ആയിട്ടുള്ള, അതായത് long essay type of questions ആണ്, ലോങ് എസ്സേ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്കതൊരു 10 മാർക്കിനോ 20 മാർക്കിന്റെ റേഞ്ചിലായിരിക്കും നമുക്കത് വരുന്നുണ്ടായിരിക്കാം. അപ്പൊ നിങ്ങളൊരു 300-500 വേർഡ്സിൽ ഉത്തരം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഷോർട്ട് നോട്ടോ അല്ലെങ്കിൽ ഒരു കൺസെപ്ച്വൽ ക്വസ്റ്റ്യനോ ആണ് വരുന്നത് എന്നുണ്ടെങ്കിൽ 6 to 12 മാർക്കിന്റെ ബേസിലായിരിക്കും വരുന്നുണ്ടായിരിക്കാം. സോ ഒരു 120-200 വേർഡ്സിൽ ഉത്തരം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ന്യൂമറിക്കൽ പ്രോബ്ലംസ് ഒക്കെ ആണെങ്കിൽ ഒരു 8 to 12 മാർക്കിന്റെ റേഞ്ചിലായിരിക്കും വരുന്നുണ്ടായിരിക്കാം. അപ്പൊ അതെപ്പോഴും നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് കാൽക്കുലേഷൻ ഒക്കെ ചെയ്ത് തെറ്റാതെ നിങ്ങളത് നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക. അതുപോലെ ഡിസ്റ്റിങ്ഷനോ അല്ലെങ്കിൽ ഒരു കമ്പാരിസൺ ടേബിൾസോ കാര്യങ്ങളോ ആണെന്നുണ്ടെങ്കിൽ ഒരു 6 മാർക്കിനായിരിക്കും ചോദിക്കുന്നുണ്ടായിരിക്കാം. അത് 80 to 120 വേർഡ്സിൽ നിങ്ങൾ ഉത്തരം എഴുതിയാൽ മതിയാകും. അതുപോലെ ഡയഗ്രാം ബേസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഗ്രാഫ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണെന്നുണ്ടെങ്കിൽ 4 to 8 മാർക്കിനായിരിക്കും വരുന്നുണ്ടായിരിക്കാം. അപ്പൊ നിങ്ങൾ ആ ഒരു ഡയഗ്രാം വരച്ചു അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് അതിന്റെ കൺസെപ്റ്റ് ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ ഡെഫിനിഷനും എക്സ്പ്ലനേഷനും ആണ് ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് 3 to 6 മാർക്കിന്റെ റേഞ്ചിലായിരിക്കും വരുന്നുണ്ടായിരിക്കാം. അപ്പൊ ഒരു 40 to 80 വേർഡ്സിൽ നിങ്ങൾ ഉത്തരം എഴുതിയാൽ മതിയാകും. ഇനി നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ വരുന്ന ഓരോ ക്വസ്റ്റ്യൻസിന്റെയും ആ ഒരു ഫോർമാറ്റ് എങ്ങനെയാണ്, അതിന്റെ ഫ്രീക്വൻസി എങ്ങനെയാണെന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. ഇപ്പൊ ലോങ് എസ്സേ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് എപ്പോഴും നിങ്ങൾ അതിനൊരു ബോഡി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുക, പിന്നെ ഒരു ബോഡി കൊടുക്കുക, പിന്നെ ഒരു കൺക്ലൂഷൻ കൊടുക്കുക, പാരഗ്രാഫ് ആയിട്ട് തിരിച്ചെഴുതാനൊക്കെ ശ്രദ്ധിക്കുക. ഇപ്പൊ നമ്മൾ ഈ ഒരു സബ്ജക്റ്റിൽ നോക്കുവാണെങ്കിൽ കൺസ്യൂമർ ഇക്വിലിബ്രിയം, വെൽഫെയർ തിയറംസ് ഒക്കെ വരാൻ സാധ്യതയുള്ള ടോപ്പിക്സുകളാണ്. അപ്പോൾ അതിനൊരു ഭൂരിഭാഗം ഒരു 10 to 50 അല്ലെങ്കിൽ ഒരു 20 മാർക്സിനായിട്ടുള്ള എസ്സേ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് കാണാനായിട്ട് പറ്റുക. അപ്പൊ അതിൽ ഡയഗ്രാം വരയ്ക്കാനുണ്ടെങ്കിൽ അത് വരയ്ക്കുക, റിയൽ ലൈഫുമായിട്ട് റിയൽ വേൾഡുമായിട്ട് എക്സാമ്പിൾസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. സോ ഒരു 350 to 500 വേർഡ്സിൽ നിങ്ങൾ അതിന് ഉത്തരം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ന്യൂമറിക്കൽ പ്രോബ്ലംസ് വരുന്ന സമയത്ത് ആ ഒരു പ്രോബ്ലംസിനെ സോൾവ് ചെയ്യുമ്പോൾ നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് അതിന്റെ ആൻസേഴ്സ് വളരെ കൃത്യമായിട്ട് കാൽക്കുലേഷൻ ഒന്നും തെറ്റുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. ഒരു ഏകദേശം 8 to 12 മാർക്കിന്റെ റേഞ്ചിലായിരിക്കും അത് വരുന്നുണ്ടായിരിക്കാം. അപ്പൊ അതിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് വളരെ കാൽക്കുലേഷൻ ഒന്നും നിങ്ങൾ തെറ്റിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ വളരെ അധികം ഉറപ്പുവരുത്തുക. പിന്നെ ഷോർട്ട് നോട്ട് ആൻഡ് കൺസെപ്ഷ്യലൊക്കെ ആണെങ്കിൽ ഒരു 6 to 12 മാർക്കിന്റെ റേഞ്ചിലായിരിക്കും വരുന്നുണ്ടായിരിക്കുക. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഐസോ കോൺസോ അല്ലെങ്കിൽ റിസ്ക് അവേർഷൻ ഒക്കെ ആയിട്ട്. അപ്പൊ അതൊക്കെ ഏകദേശം അതിന്റെ ആ ഒരു ഡെഫിനിഷൻ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുക, അതിന്റെ കൺസെപ്റ്റ് അനാലിസിസ്, അതുപോലെ അത് റെലവെന്റ് ആയിട്ടുള്ള ഡയഗ്രാംസോ എക്സാമ്പിൾസോ ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഒരു 120-200 വേർഡ്സിൽ നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ കംപ്ലീറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയ IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA എല്ലാം നേടാം. IGNOU നൽകി വരുന്ന 36ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് ആവശ്യമായുള്ള first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് learnwise അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. learnwise നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും അതുപോലെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് അവൈലബിൾ ആണ്. ലേൺവൈസിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
പിന്നെ ഡിസ്റ്റിങ്ഷനോ അല്ലെങ്കിൽ കമ്പാരിസൺ ടേബിൾസോ ആണ് വരുന്നത് എന്നുണ്ടെങ്കിൽ, ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എക്സ്പ്ലിസിറ്റ് അല്ലെങ്കിൽ implicit cost, short run and vs long run cost functions, അങ്ങനെയുള്ള ഒരു കമ്പാരിസൺ ടേബിൾസ് വഴിയൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഓരോന്നിനും നിങ്ങൾ എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ ടേബിളാക്കിയിട്ട് രണ്ടിനെ രണ്ട് സൈഡിൽ നല്ലപോലെ എക്സ്പ്ലെയിൻ ചെയ്ത് ബ്രീഫായിട്ട് ഓരോ കാര്യങ്ങളും പോയിന്റ് ഔട്ട് ചെയ്ത് പോകാനായിട്ട് ശ്രദ്ധിക്കാം. 6 മാർക്കിനൊക്കെ ആയിട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കാം. അതിലെ പോയിന്റുകൾ വളരെ കൃത്യമായിട്ട് നിങ്ങൾ അടയാളപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കാം. ഒരു 80 to 120 വേർഡ്സിൽ നിങ്ങൾ ആൻസർ എഴുതിയാൽ മതിയാകും. ഇനി അടുത്തതായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു സെക്ഷൻ കൊടുത്തിട്ടുള്ളത്. സോ നമുക്കറിയാം IGNOU വിൽ ഒരു ഇയറിൽ 2 തവണയാണ് എക്സാംസ് നടക്കുന്നത്, ജൂണിലും ഡിസംബറിലുമായിട്ട്. അപ്പോൾ ജൂൺ 2022 മുതൽ ഡിസംബർ 2024 വരെയുള്ള ഒരു അനാലിസിസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ജൂൺ 2022 തൊട്ട് ഡിസംബർ 2024 വരെ ഈ ഓരോ ബ്ലോക്കിൽ നിന്നും 3 ബ്ലോക്കിൽ നിന്നും എത്രമാത്രം ക്വസ്റ്റ്യൻസിന്റെ വെയിറ്റേജസ് വന്നിട്ടുണ്ട്, എത്രമാത്രമാണ് ക്വസ്റ്റ്യൻസിന്റെ ഷെയർ വന്നിട്ടുള്ളത് എന്നുള്ളതാണ് നോക്കുക. ഇപ്പൊ ബ്ലോക്ക് 1 നോക്കുവാണെങ്കിൽ നമ്മുടെ 2024-ലും ജൂൺ 2022-ലാണെങ്കിലും ഏകദേശം സെയിം തന്നെയാണ്. 35 മാർക്കിനോളാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് 2 നോക്കുവാണെങ്കിൽ കുറച്ചും കൂടെ കൂടിയിട്ടുണ്ട്.
ആദ്യം 32 മാർക്കിനുള്ളത് ഇപ്പൊ ഒരു 34 മാർക്കിനോളായിട്ട് വന്നിട്ടുണ്ട്. ബ്ലോക്ക് 3 ആണെങ്കിലും ജസ്റ്റ് ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അത് വലിയ കുറവൊന്നുമല്ല, 33 മാർക്കുള്ളത് ജസ്റ്റ് ഒരു 31 മാർക്കിന്, ഏകദേശം ഒരേ റേഞ്ചിലാണ് ഈ ഒരു 3 ബ്ലോക്കിന്റെയും ഷെയർ എന്ന് പറയുന്നത്. ഇനി ഇവിടെ കൊടുത്തേക്കുന്നത് നമ്മുടെ ഈ ഒരു യെല്ലോ ലൈൻ കാണിക്കുന്നത് എസ്സേ, ലോങ് എസ്സേയും, അതുപോലെ ഈ ഒരു ഓറഞ്ച് ലൈൻ കാണിക്കുന്നത് ന്യൂമറിക്കൽ, അതുപോലെ ഒരു പിങ്ക് ലൈനായിട്ട് കാണിക്കുന്ന കമ്പാരിസൺ, അതുപോലെ ഒരു റെഡ് ലൈനായിട്ട് ഷോർട്ട് നോട്ടും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഗ്രാഫില് ഇതിന്റെ വെയിറ്റേജസിന്റെ അളവാണ് കാണിക്കുന്നത്. എത്രമാത്രം അത് ജൂൺ 2022 തൊട്ട് ഡിസംബർ 2024 ആകുമ്പോഴേക്കും അതിന്റെ വെയിറ്റേജ് കൂടുകയാണോ കുറയുകയാണോ എന്നുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ നോക്കുന്നത്. ഇപ്പൊ എസ്സേയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ 2024 ആകുമ്പോഴേക്കും എസ്സേയുടെ വെയിറ്റേജ് കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ആ ഒരു യെല്ലോ ലൈൻ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എസ്സേയുടെ വെയിറ്റേജ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ വെയിറ്റേജ് കൂടി വരികയാണ് ചെയ്തിട്ടുള്ളത്. ഷോർട്ട് നോട്ട് ആണെങ്കിൽ വലിയൊരു വ്യത്യാസം വന്നിട്ടില്ല, ഒരു പാരലൽ ആയിട്ട് തന്നെയാണ് പോകുന്നത്. കമ്പാരിസൺ ആണെങ്കിലും ഏകദേശം ആ ഒരു റേഞ്ചിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് എങ്ങനെ ടൈം മാനേജ്മെന്റ് ചെയ്യാം. നമ്മുടെ എക്സാമിൻ ഹാളിൽ നമ്മൾ എക്സാം എഴുതാൻ ഇരിക്കുന്ന സമയത്ത് നമുക്കറിയാം 3 മണിക്കൂറാണ് എക്സാം വരുന്നത്, 100 മാർക്കിലോട്ടാണ്. അപ്പോൾ BECC 105 ആണ് എക്സാം. അപ്പൊ ഈ അലോട്ട് ചെയ്തേക്കുന്ന ടൈമിനുള്ളിൽ നമ്മൾ ഇതിനെ മാനേജ് ചെയ്തുകൊണ്ട് നമ്മളിതിനെ റെഡി ആയിട്ട് എടുക്കണം. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻസിനും എത്ര ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യണം അതാണ് പറയുന്നത് കേട്ടോ. ഇപ്പോ നമ്മുടെ എസ്സേ ക്വസ്റ്റ്യൻസിനൊക്കെ, അതായത് ഏകദേശം നിങ്ങൾ എസ്സേ ക്വസ്റ്റ്യൻസിനൊക്കെ ടോട്ടൽ ഒരു 55-60 മിനിറ്റ്സ് മാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ടോട്ടൽ, അതായത് നമുക്ക് 2 എസ്സേ ഒക്കെ ആയിരിക്കും എഴുതാനുണ്ടായിരിക്കുക. അപ്പൊ രണ്ടിനും കൂടെ എന്ത് ചെയ്യാം, ഒരു 55-60 മിനിറ്റ്സ് മാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഒരു ന്യൂമറിക്കൽ പ്രോബ്ലംസ് അങ്ങനെ അത്തരം ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസിന് ടോട്ടലായിട്ട് നിങ്ങൾ ഒരു 50-55 മിനിറ്റ്സ് യൂസ് ചെയ്യുക. അതുപോലെ ഷോർട്ട് നോട്ടിനൊക്കെ ആണെങ്കിൽ ഒരു 40 മിനിറ്റ് മാത്രം സ്പെൻഡ് ചെയ്യുക. മൂന്നോ നാലോ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും, ടോട്ടലായിട്ട് നിങ്ങളൊരു 40 മിനിറ്റ്സ് സ്പെൻഡ് ചെയ്യുക. അതുപോലെ ഈ ഡിസ്റ്റിങ്ഷനോ അല്ലെങ്കിൽ കമ്പാരിസനോ ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസിനൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, 20-25 മിനിറ്റ്സ് ടോട്ടലായിട്ട് സ്പെൻഡ് ചെയ്യാം. ടോട്ടലായിട്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു കമ്പാരിസൺ ക്വസ്റ്റ്യൻസ് ഒരു മൂന്നെണ്ണം ഉണ്ടെങ്കിൽ മൂന്നെണ്ണത്തിനും കൂടെ 20-25 മിനിറ്റ്സ് നിങ്ങൾ സ്പെൻഡ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ ഒരു ക്വസ്റ്റ്യൻ ഒരിക്കലും 20 മിനിറ്റ് എടുക്കാനായിട്ട് പാടില്ല. ഓക്കെ, അതുപോലെ ഡയഗ്രാമോ അല്ലെങ്കിൽ നമ്മുടെ കാൽക്കുലേഷൻസ് ഒക്കെ ചെക്ക് ചെയ്യാൻ നമ്മൾ എഴുതി കഴിഞ്ഞപ്പോഴും ലാസ്റ്റ് ഹവേഴ്സിൽ ഒരു 15 മിനിറ്റ്സ് എപ്പോഴും നിങ്ങൾ എഴുതി കഴിഞ്ഞതൊന്ന് വായിച്ചു നോക്കാനും അതുപോലെ ക്വസ്റ്റ്യൻസ് നമ്പേഴ്സ് ഒക്കെ ഇട്ടിട്ടുണ്ടോ, എല്ലാം കറക്റ്റ് ആണോ, എല്ലാം ഒന്ന് റീചെക്ക് ചെയ്യാനുള്ള ഒരു ടൈമായിട്ട് നിങ്ങൾ എടുക്കുക. ഓക്കെ, ലാസ്റ്റ് ഒരു 10 മിനിറ്റ് സമയത്ത് റഷ് ആയിട്ട് എഴുതാനിരിക്കാതെ പകരം എല്ലാം എഴുതിയതെല്ലാം കറക്റ്റ് ആണ് എന്നുള്ള കാര്യങ്ങൾ ഉറപ്പ് വരുത്തുക. നമ്പേഴ്സ് കറക്റ്റ് ആണ്, ക്വസ്റ്റ്യൻ നമ്പർ കറക്റ്റ് ആണ്, ഗ്രാഫുകൾ മാറിപ്പോയിട്ടില്ല, ന്യൂമറിക്കൽ കാൽക്കുലേഷൻസ് ഒന്നും തെറ്റിയിട്ടില്ല എന്നുള്ളതെല്ലാം ഒന്ന് റീചെക്ക് ചെയ്ത് നോക്കാനും കൂടെ ഉപയോഗപ്പെടുത്തുക. അടുത്തായിട്ട് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ട് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് പറയുന്നത് കേട്ടോ. ഓരോ ബ്ലോക്കിൽ നിന്നും യൂണിറ്റിൽ നിന്നും ടോപ്പിക്കിൽ നിന്നുമായിട്ട് റിപ്പീറ്റഡ്ലി വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. First question, explain consumer equilibrium using the Lagrangian multiplier method. 7 തവണയോളം ഈ ഒരു ക്വസ്റ്റ്യൻ റിപ്പീറ്റഡ്ലി വന്നിട്ടുണ്ട്. സോ നല്ലപോലെ ഈ ഒരു ക്വസ്റ്റ്യൻ ഇതിന്റെ ആൻസേഴ്സും കണ്ടെത്തി പഠിക്കുക. What is the marginal rate of substitution? Illustrate with diagram with an example. 6 തവണയോളം റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ടുണ്ട്. സോ നല്ലപോലെ ആ ഒരു ടോപ്പിക് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. Discuss the properties of cost function. 6 തവണയോളം റിപ്പീറ്റഡ്ലി വന്നിട്ടുണ്ട്, നല്ലപോലെ പഠിക്കുക. State and explain the law of variable proportions. 5 തവണയോളം റിപ്പീറ്റഡ്ലി വന്നിട്ടുണ്ട്. സോ നല്ലപോലെ പഠിക്കുക. Define and measures consumer surplus. Explain with an example. 5 തവണയോളം റിപ്പീറ്റഡ്ലി വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അതിന്റെ ആൻസേഴ്സ് കണ്ടെത്തി നല്ലപോലെ പഠിക്കുക കേട്ടോ. Distinguish between short run and long run cost function with example calculation. 5 times repeatedly വന്നിട്ടുണ്ട്. Describe the first and second fundamental theorem of welfare economics. 5 times repeatedly വന്നിട്ടുണ്ട്. അതുപോലെ explain profit maximisation under perfect competition using total revenue and marginal revenue approach. 5 times repeatedly വന്നിട്ടുണ്ട്. Discuss the concept and measurement of risk aversion under uncertainty. 4 തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുള്ളതാണ്. Distinguish between homogeneous and homothetic production function. 4 തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. സോ അത് നന്നായിട്ട് പഠിക്കാം. ഇപ്പൊ നമ്മുടെ 3 ബ്ലോക്കിലെ നോക്കുവാണെങ്കിൽ ഓരോ എത്രമാത്രം മാർക്കിനാണ് അത് വന്നിട്ടുള്ളത് നോക്കുവാണെങ്കിൽ consumer equilibrium Lagrangian method block 1-ലെ unit 2-ൽ നിന്നുള്ളതാണ്. അത് 7 തവണയോളം ആ ഒരു ക്വസ്റ്റ്യൻ റിപ്പീറ്റ്ലി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അത് എക്സ്പെക്ട് ചെയ്യാം. 10 മാർക്കിനോളാണ് അത് വന്നിട്ടുള്ളത്. സോ നല്ലപോലെ അത് പഠിക്കാം. അതുപോലെ മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷനും അതിന്റെ ഡെഫിനിഷനും ഡയഗ്രാംസും ഒക്കെ ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1-ൽ നിന്നുള്ളതാണ്. 6 ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. 8 മാർക്കിന്റെ ആവറേജ് ഒരു 8 മാർക്കിനാണ് അത് വന്നിട്ടുള്ളത്. നല്ലപോലെ ഫോക്കസ് ചെയ്യാം. അതുപോലെ properties of cost function block 2-ല് 6th യൂണിറ്റിൽ നിന്നാണ് 6 ടൈംസ് റിപ്പീറ്റ്ലി അത് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതാണ്. ആവറേജ് ഒരു 8 മാർക്കിനോളാണ് വന്നിട്ടുള്ളത്. സോ നല്ലപോലെ ഫോക്കസ് ചെയ്യാം. Law of variable proportions block 2-ല് unit 5-ൽ നിന്നുള്ളതാണ്. 5 ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. അതുപോലെ consumer surplus definition and examples block 1-ലെ unit 3-ലുള്ളതാണ്. അതും 5 ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ഇതെല്ലാം ആവറേജ് ഒരു 9-8 മാർക്കിനായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. Short run vs long run cost functions block 2-ലെ unit 6-ൽ നിന്നുള്ളതാണ്. 5 ടൈംസ് വന്നിട്ടുണ്ട്. 8 മാർക്കിനോളാണ് ആവറേജിൽ വന്നിട്ടുള്ളത്.
വെൽഫെയർ എക്കണോമിക് തിയറം ബ്ലോക്ക് 3-ലെ യൂണിറ്റ് 8-ൽ നിന്നുള്ളതാണ്. 5 ടൈംസ് റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. 10 മാർക്കിനൊക്കെ ആയിട്ടാണ് ആവറേജിൽ വന്നിട്ടുള്ളത്. സോ നല്ലപോലെ പഠിക്കാം. പ്രോഫിറ്റ് മാക്സിമൈസേഷൻ ബ്ലോക്ക് 3-ലെ യൂണിറ്റ് 7-ൽ നിന്നുള്ളതാണ്. 5 ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. 10 മാർക്കിനായിട്ടാണ് വന്നിട്ടുള്ളത്. സോ നല്ലപോലെ പഠിക്കാം. Risk aversion under uncertainty block 1-ലെ unit 4-ൽ നിന്നുള്ളതാണ്. Homogeneous with homothetic production function block 2-ലെ unit 5-ൽ നിന്നുള്ളതാണ്. രണ്ടും 4 തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ആവറേജ് 7 മാർക്കിനാണ് വന്നിട്ടുള്ളത്. സോ നല്ലപോലെ പഠിക്കുക കേട്ടോ. ഇതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ നല്ലപോലെ ഫോക്കസ് ചെയ്ത് പഠിക്കണം. എല്ലാ ക്വസ്റ്റ്യൻസിന്റെയും ആൻസേഴ്സ് കണ്ടെത്തുക, എന്നിട്ട് നന്നായിട്ട് പഠിക്കുക. അടുത്തതായിട്ട് സ്ട്രാറ്റജിക് അഡ്വൈസ് പാനൽ. അതായത് നിങ്ങൾ എക്സാംസിന് പോകുന്നതിന് മുമ്പായിട്ട്, അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഒരു 5-10 മിനിറ്റ് നിങ്ങൾ നല്ലപോലെ ആ ഒരു ക്വസ്റ്റ്യൻസ് നല്ലപോലെ നിങ്ങൾ ആദ്യം ഒന്ന് വായിക്കുക. ഓക്കെ, നല്ലപോലെ വായിക്കുക, ക്വസ്റ്റ്യൻ നന്നായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ റിവിഷൻ ഇരിക്കുന്ന സമയത്ത്, റിവിഷന് വേണ്ടിയിട്ട് പഠിക്കാനിരിക്കുന്ന സമയത്ത് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് സ്വയം ഒന്ന് ആൻസർ എഴുതി എക്സാം എഴുതുന്ന പോലെ തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. അതുപോലെ ഒന്ന് എഴുതി നോക്കുക, എത്രമാത്രം നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓരോ എസ്സേ ക്വസ്റ്റ്യൻ ആയിക്കോട്ടെ, ഷോർട്ട് നോട്ട് ആയിക്കോട്ടെ, നിങ്ങൾക്ക് എഴുതുമ്പോൾ എത്ര ടൈം ഓരോന്നിനും സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്, നിങ്ങൾ വരയ്ക്കുന്ന ഡയഗ്രാംസും ന്യൂമറിക്കൽ പ്രോബ്ലംസും എല്ലാം കറക്റ്റായി കിട്ടുന്നുണ്ടോ എന്നുള്ളതെല്ലാം നിങ്ങൾ ആദ്യമേ എന്ത് ചെയ്യാം, ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഓക്കെ, അങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഒരു 2 തവണയെങ്കിലും മിനിമം നിങ്ങൾ 2 ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യുന്നത് ഒരു എക്സാം രീതിയിൽ ഇരുന്ന് ചെയ്ത് നോക്കുക. അപ്പോഴേക്കും നമുക്ക് എക്സാം സമയത്ത് അത് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. ടൈം മാനേജ്മെന്റിനാണെങ്കിലും മറ്റെല്ലാ കാര്യത്തിനായിട്ടും നമ്മുടെ ഒരു കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാനും അത് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ഇനി ഇവിടെ ഈ ഒരു പൈ ചാർട്ടിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ എത്രമാത്രം ക്വസ്റ്റ്യൻസ് നമുക്ക് പുറത്തുനിന്ന് വന്നിട്ടുണ്ട്, അതുപോലെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എത്ര പെർസെൻറ്റേജ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ നോക്കിയാൽ അറിയാം 52% റിപ്പീറ്റഡ്ലി ആണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. സോ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നല്ലോ, അത് നിങ്ങൾ നല്ലപോലെ പഠിക്കാം. പുറത്തുനിന്നുള്ള, അതായത് മറ്റു ക്വസ്റ്റ്യൻസ് പുതിയ ഭാഗത്തു നിന്നൊക്കെ 48% വന്നിട്ടുള്ളത്. സോ നല്ലപോലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ഇമ്പോർട്ടന്റ് ആണെന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്കുകളും ആ ഒരു ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സും നല്ലപോലെ പഠിക്കാം.
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ PG ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 36ഓളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്.
തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന learnwise സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. Learnwise മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി Learnwise YouTube channel ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
ഇനി നമുക്ക് 2025 TEE എക്സാംസിൽ വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകൾ ഏതൊക്കെയാന്നുള്ളതാണ് നോക്കുന്നത് കേട്ടോ. ബ്ലോക്ക് 1-ല് യൂണിറ്റ് 2-ല് കൺസ്യൂമർ ഇക്വിലിബ്രിയം 70%ഓളം അത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം റീസെന്റ് ആയിട്ട് 10 പേപ്പേഴ്സിൽ 7 ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുള്ളതാണ്. അതുപോലെ ബ്ലോക്ക് 1-ല് യൂണിറ്റ് 1-ല് മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ, അതുപോലെ ബ്ലോക്ക് 2-ല് യൂണിറ്റ് 2-ല് പ്രോപ്പർട്ടീസ് ഓഫ് കോസ്റ്റ് ഫങ്ഷൻസിന്, അതും രണ്ടും 60%ഓളം വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളാണ്. രണ്ടും ഏകദേശം 10 പേപ്പേഴ്സിൽ 6 ടൈംസ് റിപ്പീറ്റ്ലി കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്, കണ്ടിട്ടുള്ള ടോപ്പിക്കുകൾ തന്നെയാണ് കേട്ടോ. നല്ലപോലെ പഠിക്കുക. അതുപോലെ ബ്ലോക്ക് 2-ല് യൂണിറ്റ് 5-ല് ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷൻസ്, അത് 50, നമുക്കൊരു 50-50 ആണ് വരാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. 50%ഓളം നമുക്ക് പ്രതീക്ഷിക്കാവുന്ന തന്നെയാണ്. 5 ടൈംസ് റിപ്പീറ്റ്ലി നമ്മളത് കണ്ടിട്ടുണ്ട്. സോ അതും പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ബ്ലോക്ക് 1 യൂണിറ്റ് 3-ലെ കൺസ്യൂമർ സർപ്ലസ്, അതുപോലെ block 2 unit 6 short run versus long run cost function, block 3 unit 8 welfare theorem, block 3 unit 7 profit maximisation. ഇത്രയും ടോപ്പിക്കുകൾ 50%ഓളം വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളാണ്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ block 1 unit 4 risk aversion under uncertainty ഒരു 40%ഓളം വരാൻ സാധ്യതയുള്ള ഒന്നാണ്. അതുപോലെ block 2 unit 5 homogeneous vs homothetic functions, ഇതും ഒരു 40%ഓളം വരാനുള്ള സാധ്യതയുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. മറ്റു ടോപ്പിക്സ് ഒക്കെ ഒരു ബിലോ 40% വരാനുള്ള സാധ്യതയാണ്. അതിനർത്ഥം അത് ഒഴിവാക്കണമെന്നല്ല, ഓരോ ടോപ്പിക്കുകളും നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. ഇതുവരെ നമ്മൾ പറഞ്ഞത് നിങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ട ടോപ്പിക്കുകളും അതുപോലെ ക്വസ്റ്റ്യൻസുകളും അതിന്റെ ആൻസേഴ്സ് ഒക്കെയാണ്. സോ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലപോലെ നോക്കുന്നുണ്ട്, നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തുക. അതിൽ ഉൾപ്പെടാത്ത മറ്റു ടോപ്പിക് അത് ഒഴിവാക്കണം എന്നല്ല നമ്മൾ പറഞ്ഞിട്ടുള്ളത്, അതും നിങ്ങൾ എന്ത് ചെയ്യാം, ഒന്ന് പഠിച്ചിരിക്കുക, എന്താണ് എന്നുള്ളതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. നിങ്ങളുടെ റിവിഷൻ സമയത്ത് നിങ്ങൾ ഹൈ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്കുകളാണ് കൺസ്യൂമർ ഇക്വിലിബ്രിയം. ഓക്കെ, അതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് എഴുതി അതിന്റെ സൊല്യൂഷൻസും അതിന്റെ അതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ ഒരു മീഡിയം പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കേണ്ട ടോപ്പിക്കാണ് marginal rate of substitution, cost properties, law of variable proportion, consumer surplus, cost comparison, welfare theorem, profit maximisation, risk aversion, homogeneous vs homothetic function. അപ്പൊ ഇതിന്റെയൊക്കെ ഡെഫിനിഷൻസ്, ഡയഗ്രാംസ് എല്ലാം ഒന്ന് നല്ലപോലെ നോക്കുക. എല്ലാം ഒന്ന് 2 തവണ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു ഒരു ഫുൾ ലെങ്ത്തിൽ ഒരു മോക്ക് ആൻസേഴ്സ് നിങ്ങൾ റെഡിയാക്കിയിട്ടെടുക്കുക. പിന്നെ അതല്ല, ഇതിൽ ഉൾപ്പെടാത്ത ബാക്കി എല്ലാ ടോപ്പിക്കുകളും ഒരു ലോ പ്രയോറിറ്റി കൊടുക്കുക. ലോ പ്രയോറിറ്റി കൊടുക്കുക എന്നതിന്റെ അർത്ഥം ഒട്ടും ഒഴിവാക്കണം എന്നുള്ളതല്ല, ഞാൻ പറഞ്ഞല്ലോ. അതും നമ്മൾ എന്ത് ചെയ്യണം, ഇൻക്ലൂഡ് ചെയ്യുക. അതിനും എന്ത് ചെയ്യുക, ഷോർട്ട് പോയിന്റ് ഒക്കെ ആക്കിയിട്ട് ഷോർട്ട് നോട്ട് പോലെ ആക്കിയിട്ട് പഠിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇവിടെ ഈ ഒരു യെല്ലോ കളറിൽ കാണിച്ചിട്ടുള്ളത് നമ്മുടെ നേരത്തെ പറഞ്ഞ ഓരോ ടോപ്പിക്കും എത്രമാത്രം വരാനുള്ള സാധ്യതകൾ, ആ ഒരു അതിന്റെ ഒരു വിഷ്വൽ ഇൻഡിക്കേറ്റർ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നോക്കിയാൽ കാണാം നമുക്ക് ഈ ഒരു കൺസ്യൂമർ ഇക്വിലിബ്രിയം റെഡ് കളറിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്, നിങ്ങൾ ഏറ്റവും കൂടുതൽ നന്നായിട്ട് അത് നോക്കണം. ബാക്കി നമ്മൾ നേരത്തെ പറഞ്ഞ ഓരോ ടോപ്പിക്കുകളും അതിൻ്റെതായ ഇമ്പോർട്ടൻസോടെ നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അവസാനമായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 3 മണിക്കൂർ ടൈം സെറ്റ് ചെയ്ത് വെച്ച് പെന്നും പേപ്പറൊക്കെ എടുത്ത് എക്സാം എഴുതുന്നത് പോലെ വീട്ടിൽ നിന്ന് ടെസ്റ്റ് ചെയ്തിട്ട് എക്സാം എഴുതുക. ഇതിന്റെ ആൻസേഴ്സ് നിങ്ങൾക്ക് learnwise ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അതിന്റെ ആൻസേഴ്സുമായിട്ട് നിങ്ങളൊന്ന് സെൽഫ് ഇവാലുവേഷൻ ചെയ്യുക. എത്രമാത്രം നിങ്ങൾ എഴുതിയത് കറക്റ്റ് ആണ്, എവിടെയെങ്കിലും നിങ്ങൾക്ക് മിസ്റ്റേക്സ് വന്നിട്ടുണ്ടോ, ഡയഗ്രാംസ് മാറിപ്പോയിട്ടുണ്ടോ, ന്യൂമറിക്കലി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ, എവിടെയെങ്കിലും കാൽക്കുലേഷൻ തെറ്റിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം സെൽഫ് ഇവാലുവേഷൻ ചെയ്യുക, അത് തിരുത്തുക, അത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇവിടെ സെക്ഷൻ എയിൽ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. സെക്ഷൻ എയിൽ 1, 2 ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സെക്ഷൻ ബിയിലെയും ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. സെക്ഷൻ ബിയിൽ നിങ്ങൾ ഏതെങ്കിലും 4 ക്വസ്റ്റ്യൻസിന് ആൻസർ എഴുതിയാൽ മതിയാവും. ഓരോ ക്വസ്റ്റ്യൻസിനും 12 മാർക്ക് വീതമാണ് ഉള്ളത്. അപ്പൊ ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിക്കുക, നന്നായിട്ട് വായിച്ചതിന് ശേഷം മാത്രം ഉത്തരം എഴുതുക. സെക്ഷൻ 3-ല് നിങ്ങൾ ഓരോ ക്വസ്റ്റ്യൻസിനും 2 ക്വസ്റ്റ്യൻസ് ആൻസർ എഴുതിയാൽ മതി. ആ 2 ക്വസ്റ്റ്യൻസിനും 6 മാർക്ക് വീതമാണ് വരുന്നത് കേട്ടോ. ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിക്കുക, എന്നിട്ട് മാത്രം ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.